بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وبحمزة الكرار عم المصطفى أسد الإله والسيد الشهداء. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅമ്മിലുൻ എന്ന നാമമാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. മുഅമ്മിലുൻ, അമ്മല യുഅമ്മിലു തഅമീലൻ ഫഹുവ മുഅമ്മിലുൻ. അറബി ഭാഷ അറിയുന്നവർക്ക് വേണ്ടി പറയുന്നതാണ്. അമ്മലയുടെ ഇസ്മു ഫാഇലാണ് മുഅമ്മിൽ എന്നുള്ളത്. മുഅമ്മിൽ എന്നാൽ നന്മയെ പ്രതീക്ഷിക്കുന്നയാൾ, എപ്പോഴും നന്മ മാത്രം പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നന്മ മാത്രം പ്രതീക്ഷിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിൽ നിന്ന് നല്ലത് മാത്രം പ്രതീക്ഷിക്കുന്നു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൽ നിന്ന് ഖൈറ് മാത്രം പ്രതീക്ഷിക്കുന്നു. അന ഇൻദ ളന്നി അബ്ദി ബി, അള്ളാഹുവിന്റെ പ്രഖ്യാപനം അങ്ങനെയാണ്. ഖുദ്സിയായ ഹദീസിൽ കാണാം, എന്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് അതാണ് ഞാൻ. നല്ലത് വിചാരിച്ചാൽ ഞാൻ നിങ്ങൾക്ക് നല്ലത് ചെയ്തു തരും. ഞാനൊന്നും ചെയ്യൂല, ഞാൻ കരുണ ചെയ്യാത്തവനാണ്, ഞാനൊരു ഭീകരനാണ് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഞാൻ അങ്ങനെയോ ആകും. അല്ലാഹു തആല പറഞ്ഞതാണ്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നവരാണ്, റബ്ബിൽ നിന്ന് നല്ലത് മാത്രം പ്രതീക്ഷിക്കുന്നവരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളും അങ്ങനെയാണ്. അള്ളാഹു നമുക്ക് ഖൈറായത് മാത്രമേ നൽകുകയുള്ളൂ എന്ന തീരുമാനം, എന്ന ഒരു വിശ്വാസം നമുക്കുണ്ടാവണം.
ആ ഒരു നല്ല ചിന്തയാണ് നമ്മൾ രൂപപ്പെടുത്തി എടുക്കേണ്ടത്. നമുക്ക് ഖൈറായതല്ലാതെ റബ്ബ് തരികയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുക തന്നെ വേണം. ഉറച്ചു വിശ്വസിക്കണം. അപ്പൊ അള്ളാഹുവിൽ നിന്ന് നന്മ മാത്രം പ്രതീക്ഷിക്കുന്നയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അതുപോലെ ജനങ്ങളിൽ നിന്ന് നന്മ മാത്രം പ്രതീക്ഷിക്കുന്നവർ, എല്ലാവരെ കുറിച്ചും നല്ലത് മാത്രം വിചാരിക്കുന്ന ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തെറ്റിദ്ധാരണകൾ ഇന്ന് കൂടുതലാണ്. അവൻ എന്നോട് അങ്ങനെ പറഞ്ഞത് എന്നോട് ദേഷ്യമുള്ളത് കൊണ്ടായിരിക്കും, എന്നോട് അസൂയുള്ളത് കൊണ്ടായിരിക്കും. നമ്മളവിടെ സാങ്കല്പികമായ തീരുമാനങ്ങൾ എടുക്കുകയാണ്. പാടില്ല. ളുന്നു ബിൽ മുഅ്മിനീന ഹുസ്ന, മുഅ്മിനീങ്ങളെ കുറിച്ച് നല്ലത് മാത്രം വിചാരിക്കുക, നല്ലത് മാത്രമേ മുഅ്മിനീങ്ങളിൽ നിന്ന് ഉണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ വിശ്വസിക്കുക. തെറ്റിദ്ധാരണകൾ പരമാവധി ഒഴിവാക്കുക. അങ്ങനെയാണ് നമ്മളാവേണ്ടത്. അള്ളാഹു ആ ഒരു നല്ല മനസ്സ് നമുക്ക് നൽകുമാറാവട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅമ്മിലുൻ എന്ന നാമം നാം ചർച്ച ചെയ്യുമ്പോൾ ആ ഒരു നന്മ പ്രതീക്ഷിക്കുന്നവരായി, നല്ലത് മാത്രം മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവരും ആഗ്രഹിക്കുന്നവരുമായി മാറാൻ നമ്മൾ സന്നദ്ധരാവണം. മറ്റുള്ളവരിൽ നിന്ന് നന്മ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് നല്ലത് ചെയ്തു കൊടുക്കണം. എനിക്ക് എന്തൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ, എന്തൊക്കെ നന്മ എനിക്കുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതൊക്കെ എന്റെ സുഹൃത്തിനും ഉണ്ടാവണം. നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. സ്വന്തത്തിനിക്ക് എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ, ഇഷ്ടപ്പെടുന്നുണ്ടോ, അതൊക്കെ തന്റെ സുഹൃത്തിനും തന്റെ സഹോദരനും ആഗ്രഹിക്കുന്നതുവരെ നിങ്ങളിൽ നിന്നുള്ള ഒരാളും പരിപൂർണ വിശ്വാസിയല്ല മുഹമ്മദുർ റസൂലുള്ളാഹി. എനിക്ക് നല്ല വാഹനമുണ്ട്, എൻ്റെ സുഹൃത്തിനും ഉണ്ടാവട്ടെ. അതല്ലാതെ സുഹൃത്ത് എനിക്ക് നല്ല വാഹനമുണ്ട്, സുഹൃത്ത് വാങ്ങുമ്പോഴേക്ക് അവനെക്കുറിച്ച് കുറ്റം പറയാൻ തുടങ്ങി, അവൻ പൈസ പറ്റിച്ചിട്ട് വാഹനം വാങ്ങിയതാണ്, കള്ളത്തട്ടിപ്പ് നടത്തിയിട്ട് വാങ്ങിയതാണ്, അവൻ ലോണെടുത്ത് വാങ്ങിയതാണ്. അങ്ങനെ പല ന്യായീകരണങ്ങളും വാദങ്ങളുമായിട്ട് നമ്മൾ പാടില്ല. നമുക്ക് നല്ല വീടുണ്ട്, മറ്റുള്ളവർക്കും ഉണ്ടാവട്ടെ നല്ല വീട്. നമുക്ക് ആരോഗ്യമുണ്ട്, നമ്മുടെ സുഹൃത്തിനും ഉണ്ടാവട്ടെ ആരോഗ്യം. അള്ളാഹു നമുക്ക് മാത്രം നിഅമത്ത് ചെയ്യുന്നവനല്ലല്ലോ. റഹ്മത്തുൻ ലിൽ ആലമീനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ലോകർക്കെല്ലാവർക്കും കാരുണ്യമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. റഹ്മത്തുൽ ഷാഫി മാത്രമല്ല, റഹ്മത്തുൽ അബ്ദുൽ ഖാദിർ മാത്രമല്ല, എല്ലാ ലിൽ ആലമീൻ, എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാവർക്കും കാരുണ്യമായി വന്ന മുഹമ്മദുർ റസൂലുള്ളാഹി. ആ മുത്തുനബിയുടെ അനുയായികളായ നമ്മൾ എല്ലാവർക്കും നന്മ ആഗ്രഹിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.